ക്യാമറ നോക്കിയിട്ട് വേണം നമ്മുടെ എക്സ്പ്രഷൻ വരാൻ. കണ്ണൊക്കെ മിഴിച്ച് മുഖമൊക്കെ ഇങ്ങനെ.
മോനിച്ചൻ.
ഇനി സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
എടാ, ഈവൻ എന്നൊരു പണി എടുത്തിട്ടെന്ന് ഭയങ്കര.
ഒറ്റപ്പാലം.
നമ്മുടെ ഈ ആർട്ടിസ്റ്റുകളുടെ ഓരോരോ ടെൻഷനേ.
എന്ത്?
ഒന്നുമില്ല, ഞാനിപ്പോ റോഷൻ ആൻഡ്രൂസിന്റെ പടം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് ജോഷി സാറിന്റെ പടത്തിലോട്ട് വിളിക്കുന്നത്. റോഷൻ ആൻഡ്രൂസിന്റെ പടം വേണോ, ജോഷി സാറിന്റെ പടം വേണോ? ഞാൻ ആകെപ്പാടെ കൺഫ്യൂഷനായി. ഞാൻ പിന്നെ നമ്മുടെ റോഷനോട് കാര്യം പറഞ്ഞ് റോഷൻ പൊക്കളാനും പറഞ്ഞു. പക്ഷെ എന്താ സംഭവിച്ചത്? ജോഷി സാറിന്റെ പടം അപ്പോൾ മാറ്റി വെച്ച് ഇപ്പൊ അതുമില്ല ഇതും ഇല്ലാത്തൊരവസ്ഥ, രണ്ട് പടവും ഇല്ല. പിന്നെ റോഷൻ
ഈ റോഷൻ ആൻഡ്രൂസ് സാർ ഇവൻ്റെ അളിയൻ.
വേറൊരാളുടെ വേഷം കട്ട് ചെയ്ത് എനിക്ക് ആ വേഷം തന്നു.
അവൻ വിളിച്ചത് കേട്ടാ.
റോഷനം.
ചെറിയ വേഷമാണെന്നാലും കുഴപ്പമില്ല, നമ്മളൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
റോഷൻ.
ഓക്കെ,
ഇപ്പൊ അമ്പിളിച്ചേട്ടന്റെ കാര്യം തന്നെ നോക്ക്, മനസ്സിലായില്ലേ?
ഇല്ല.
അയ്യോ ജഗതി ശ്രീകുമാർ കിട്ടുന്ന വേഷത്തിന്റെ അല്ലേ, നമുക്കിതിനെ പെർഫോം ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ പെർഫോം ചെയ്യാന്നുള്ളത്.
ഓ ആ ആ ആ ആ അതെ.
നല്ല ചിരി.
എന്ത് പറ്റി?
ഒരു മിനിറ്റേ.
ആ ശരി.
നമസ്കാരം സാർ. ഒന്നുമില്ല, റോഷൻ ആൻഡ്രൂസ് സാറിനും ജോഷി സാറിനും സുഖാണെന്ന് അറിയാൻ വേണ്ടി വന്നത്.
അമ്പിളി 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 ചേട്ടൻ.
ആര്? ആ അമ്പിളിച്ചേട്ടൻ, അമ്പിളി.
മാധവൻകുട്ടി വീട്ടിൽ കുറച്ച് കാശ് കൊടുക്കണമായിരുന്നു. ഇവിടെ നിന്നുകൊണ്ട് നിന്നോട് എങ്ങനെ ചോദിക്കുന്നത്? അതുകൊണ്ടാ ഒറ്റപ്പാലത്ത് പോവാന്ന് കള്ളം പറഞ്ഞത്.
അതൊക്കെ പോട്ടെ, ഇതാണോ ഈ പടത്തിൽ നിന്റെ വേഷം?
ആ, ഇതും ഒരു വേഷം. ഈ ഒറിജിനൽ പോലീസുകാരാണെങ്കിൽ അവർക്ക് ബാറ്റ കൊടുക്കണം, പിന്നെ സ്റ്റേഷനിൽ പടി കൊടുക്കണം. ഞങ്ങളാകുമ്പോൾ ഈ യൂണിഫോമും പിന്നെ 3 നേരം ഒരു പിടി ചോറും തന്നാൽ മതിയല്ലോ. ഇത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ സീനാ. ആ സമയത്ത് പാത്രവും കഴുകണം. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും നല്ലൊരു റോള് തരുമെന്ന് കരുതിയിട്ടാ.
ശരിടാ, നിന്റെ പണി നടക്കട്ടെ. ഞാൻ നിന്നെ കണ്ടപ്പോൾ കയറിയെന്നേ ഉള്ളൂ.
അയ്യോ അത് പറ്റില്ല, എന്റെ സെറ്റ് വന്നിട്ട് ചായ കുടിക്കാതെ പോനോ. ഇങ്ങോട്ട് വന്നേ.
ചായ വേണ്ട.
അയ്യോ പറ്റില്ല, മാധവൻകുട്ടി വന്നേ.
പാവല്ലേ, ഒരു ചായ കുടിക്കാം, വാ വാ.
ആ വന്നേ വന്നേ. അനി ഇടാ ചായ എടുത്തടാ. ഞാൻ മെയിൻ ആളല്ലേ. അനി ചൂടായിട്ട് 3 ചായ എടുത്തേ.
ഓ, കടിയൊന്നുമില്ലേ?
കടിയുള്ള ഒരുത്തനുണ്ട് ഇതിലെ ഹീറോ.
എവിടെ ചെളുത്തലേ?
ഞാൻ അവിടെ നിന്ന് അഭിനയിച്ചോണ്ട് നിൽക്കുന്നു. കുടി കുടിക്ക്, ആവശ്യത്തിന് കുടിച്ചോട്ടാ, വേണമെങ്കിൽ ഇനിയും തരും.
ആ ആണാ?
ആ പ്രൊഡ്യൂസർ വന്നു. ഡാ കൊടയായിട്ട് ചെല്ല്. അതാണ് പ്രൊഡ്യൂസർ വിശ്വനാഥ് സാറ്, നല്ല മനുഷ്യനാട്ടോ. ഞങ്ങൾ ഭയങ്കര കമ്പനിയാ.
മുല്ലശ്ശേരി വീട്ടിലായതുകൊണ്ട് നിനക്ക് രണ്ട് കൊമ്പുണ്ടോടാ വെള്ളപ്പാറ്റെ?
എന്തിനു വിശ്വാ വെറുതെ ഇങ്ങനെ? നമുക്ക് കൂട്ടായിട്ടിരുന്നാ പോരെ.
നമസ്കാരം സാർ.
ആരാടാ ഇവന്മാർക്ക് ചായ കൊടുത്തത്?
ആ എൻ്റെ ഫ്രണ്ട്സാണ് സാർ, എന്നെ കാണാൻ വന്നതാ.
അതിന് നീ ആരടാ?
ഞാനിവിടെ
തൊട്ടപ്പുറത്ത് മാരിയമ്മൻ കോവിലില് കന്നിവീത്ത് നടക്കുന്നുണ്ട്. പോസിന് ഞണ്ണാനുള്ളവനൊക്കെ അവിടെ പോയി ഞണ്ണിക്കോണം. അല്ലാതെ എൻ്റെ സെറ്റിക്കിടന്ന് നിരങ്ങരുത്.
സാർ എൻ്റെ കൂട്ടുകാരാന്ന് പറഞ്ഞല്ലോ.
ഏയ് വേണ്ട വേണ്ട, വിട്ടേക്ക് വിട്ടേക്ക്. ഇത് ഞങ്ങൾ തമ്മിലുള്ള പഴയ കണക്ക്.
അപ്പോൾ നീയൊന്നും മറന്നിട്ടില്ല.
നിന്റെ പണി നടക്കട്ടെ. പോട്ടെ വിശ്വ.
ഈ സ്കൂളിൽ തുടങ്ങുന്ന സൗഹൃദങ്ങൾ അതുപോലെ ശത്രുതയും ജീവിതകാലം മുഴുവനാണെന്ന് പറയുന്ന എത്ര സത്യമാണ്. 10 പേരെ ഒരേ ക്ലാസ്സിൽ, ഞാനും ഇവനും പിന്നെ ഖാലിദും. പഠിത്തത്തിലും സ്പോർട്സിലും യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ ഇവൻ രണ്ടാമനാ, ഞാൻ ഫസ്റ്റ്. വേവ് ഓടുമ്പോൾ ഇവനും സിൽബന്തികളും കൂടെ എന്നെ സ്കൂളിൻ്റെ ബാക്കിൽ ഇടവഴിയിലിട്ട് തല്ലാൻ നോക്കും. അന്ന് എന്നെ രക്ഷിച്ചു പോകുന്ന ഖാലിദ എൻ്റെ ബോഡി ഗാർഡ്. അന്നത്തെ ചുരുക്കം അവൻ ഇന്നും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. യവനെ കുറേ കാലം കാണാനില്ലായിരുന്നു. എവിടെ നിന്ന് കുറച്ച് കാശ് ഒപ്പിച്ചുകൊണ്ടുള്ള വരവാ.
സ്ത്രീധനമായിരിക്കും. കാശുള്ള ഏതോ പെണ്ണിനെ സ്കൂപ്പി കാണും.
ആയിരിക്കും, സ്വന്തമായിട്ടുണ്ടാക്കാൻ വഴിയില്ല.
അതുകൊണ്ട് എന്താ, ബെൻസ് കാറും സിനിമാ പിടുത്തവും സുഖ ജീവിതം. ആ തഹസീൽദാർ വിക്രമൻ നായരോട് പറഞ്ഞ മരുമോന് BMW വാങ്ങിച്ചു തരൂലേ? അപ്പോ ദുരഭിമാനം. പകരോ ഈ ചക്കട വണ്ടിയും ക്ലർക്ക് ജോലി.
നമുക്ക് ഈ ബെൻസ് മതി മോഞ്ഞേ.
ഈ ബെൻസ് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവൂ?
ഏയ്
അടിക്ക്.
അയ്യോ, സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായി. ലോക അത്ഭുതങ്ങളെ.
In defence. Presents the face, the maker's name. Boom.
അപ്പൊ സീതാപഹരണമാണ് ഉദ്ദേശം അല്ലേ മാധവൻകുട്ടി?
Look at the little cluster of wickets there. That didn't do them any good.
അല്ല, ഞാൻ സീതയുടെ അമ്മോട് പറയുകയും ചെയ്തു അത്താഴൂട്ടിന് മാധവൻകുട്ടി കാണുമെന്ന്.
And the partnership will have to be a lot bigger than the present 40.
Meenathel Vikraman Nair സത്യസന്ധനായ ഒരു കൈക്കൂലിക്കാരനാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
One thing that will concern the Australians, there's been 15 extras already.
അതിലെനിക്ക് അഭിമാനമുള്ളൂ.
It's quite a healthy proportion in the number of overs that they've bowled.
1.5 വർഷം കൂടി ഞാൻ തഹസിൽദാരായിട്ടിരുന്നാൽ നെന്മാറ താലൂക്ക് പൊന്നും പണ്ടവുമായിട്ട് എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ ഇരുന്നാനെന്ന എന്നോട് സ്നേഹമുള്ളവർ പറയണേ.
38 for 4.
ഞാൻ മാധവൻകുട്ടിയെ ഉദ്ദേശിച്ചല്ല പറയണേ.
Well, isn't he? Barry, you've seen quite a lot of Sangakkara. How do you rate him?
Oh, he's a very good player.
കഴിവുള്ളവരെ അംഗീകരിക്കാൻ നമ്മുടെ നാട്ടുകാർക്കൊരു മടിയില്ല.
It always surprises me that he's not a run-a-ball man.
ഇത് വലിയ ശല്യമില്ലോ.
When he does time it, particularly when he gets a little bit of room outside the off stump,
അച്ഛാ അത് മൊബൈലാ.
മിണ്ടാതിരിക്ക.
അല്ല, അത് മൊബൈൽ.
both front and back foot, he just hits
ഇതാണ് സാധനം.
അപ്പൊ
the ball so sweetly.
ഞാൻ കുറയ്ക്കാം,
I think he's quite
ആണും പെണ്ണുമായിട്ട് ഒന്നല്ലേ ഉള്ളൂ.
straight.
അവളും അവളുടെ നായരും കുട്ടികളുമായിട്ട് കൺമുമ്പിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടാ ഇത്രയും വലിയൊരു വീട് ഞാൻ വെച്ചത്. മരുമോൻ്റെ ഒപ്പം ഇരുന്ന് ഇങ്ങനെ രണ്ടെണ്ണം അടിക്കുക, അതൊരു സുഖല്ലേ. പക്ഷേ മാധവൻകുട്ടി ആണെങ്കിൽ കഴിക്കൂല. ഒരു സോഡയെങ്കിലും കഴിക്കണ്ട മാധവൻകുട്ടി. ആ
ഞാൻ കഴിക്കാം കഴിക്കാം.
ആ ഇതിപ്പോ ഭർത്താവിൻ്റെ വീട് വിട്ട് ഒരു ദിവസം പോലും ഇവിടെ വന്ന് നിൽക്കാൻ എൻ്റെ മോൾക്ക് മനസ്സുമില്ല, സമയവുമില്ല. ആ മാധവൻകുട്ടി ഇരിക്കട്ടോ, ഞാനിപ്പോ വരാം. ഹൈ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് എവിടെ പോയി?
ആയിക്കോട്ടെ. ഇല്ല, ഗ്ലാസ് കയ്യിലുണ്ട്.
ആ അപ്പം അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ എൻ്റെ ഫോണോ?
അല്ല അച്ഛാ, അത് റിമോട്ടാ, ഇതാ മൊബൈൽ.
ഓ ഓ
നിന്നെ ഇന്ന് ഞാൻ, എടി ഞാൻ അവിടെ പറയുന്ന കാര്യമൊക്കെ നീ ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കൂ. എന്നോട് ചോദിച്ച താലൂക്ക് വിഴുങ്ങിയ കാര്യമൊക്കെ.
ആ, ഞാൻ പറഞ്ഞു, എന്റെ അച്ഛനല്ലേ.
ഞാൻ നിന്നെ ഭർത്താവല്ലേ?
അതുകൊണ്ട്
അതുകൊണ്ടൊന്നുമില്ല. നീ റെഡിയോ? അമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്.
ഈ മാഞ്ചേട്ടൻ്റെ ഒരു കാര്യം.
ഛേ, ചമ്മലായി. ഇവിടെ പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ തെങ്ങ് വെട്ടാണ്ടി വരരുത്.
ആ
എവിടെ ഇങ്ങോട്ടോ.
ഓ, തെങ്ങിനിപ്പോ
പിടി പിടി.
അല്ല, ഇതിപ്പോ രണ്ടടി മാറ്റി അങ്ങോട്ട്.
നല്ല കയബലുള്ള തെങ്ങ, വെറുതെ കളയുന്നെന്തിനാ?
ആ, അതും ശരിയാ.
ദേ ഇതിപ്പം ഇവിടെ നിന്ന് പിടിച്ച അളന്നാ കറക്റ്റാ.
എന്നവളെ അടി എന്നവളെ എന്റെ ഇതയത്തെ തുറന്നു വിട്ടാൻ.
കുറെ നേരമായില്ലേ കുറ്റിയും പിടിച്ചോണ്ടിരിക്കുന്നേ, എന്തെങ്കിലും ജോലി.
അളിയ അളിയ, ഈ വീട് പൂർത്തിയായി കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ നിത്യ സന്ദർശകനായിരിക്കും.
അതിന് നിന്നെ ഞാൻ ഈ ഏരിയയിൽ അടുപ്പിക്കില്ലല്ലോ.
അളിയ, ഷീസ് ഗുഡ്, നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ബ്യൂട്ടിഫുൾ ലേഡി.
ഈ ചുരിദാർ ചുള്ളിക്കമ്പ് ചുറ്റി കണ്ടാലും ഇവൻ പറയും ബ്യൂട്ടിഫുൾ ലേഡി. എടാ, ഇവനെ കുട്ടിക്കാലത്ത് ആരോ കാര്യയെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഏതോ വേലക്കാരി ഐറ്റം.
ആ ആ
അളിയ ചുമ്മാ കൊതിപ്പിക്കല്ലേ.
മഞ്ചേട്ട സമയം പോണ്. ഈ കാമ്പ്രാന്ത് ഇവിടെ നിൽക്കട്ടെ. ദേവസ്വം സാർ 6:30 ക്ലബ്ബിൽ കാണാന്നാ പറഞ്ഞിരിക്കുന്നത്. കിട്ടിയാൽ എനിക്കൊരു ഗവൺമെന്റ് ജോലിയാ.
അളിയ ചെല്ല്, ഞാൻ ഇവിടെ നിൽക്കാം.
നീ ശരിക്കും ഇവിടെ നിൽക്കാൻ പോവാണ്?
മുട്ടിയാ തുറക്കുമെന്നല്ലേ അളിയ?
എടാ, ഈ കാര്യത്തിനൊന്നും ബൈബിളിൽ തൊട്ട് കളിക്കരുത്, ദൈവദോഷമാണ്.
എടാ ഞാൻ ബൈബിളിൽ തൊടും, പക്ഷെ ഭഗവത്ഗീതയുടെ കാര്യം പറയുമ്പോ മാത്രം നീ റിയാക്ട് ചെയ്താ മതി.
ഇതൊക്കെ ഏത് സമയത്തടാ?
കഷ്ടം തന്നെ.
ആ രവി മുതലാളി, ഇന്നെന്താ നേരത്തെ തുടങ്ങിയോ? ഇതെന്തോന്ന് രവിച്ചേട്ടാ, ക്ലബോ NGO association ഹാളോ? കണ്ട പ്യൂണും ഗുമസ്തനൊക്കെ കയറി നിരങ്ങുന്നുണ്ടല്ലോ.
ആരാ വിശ്വ?
ആദർശം വിളമ്പുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. കാര്യം കാശായിട്ടൊന്നും വാങ്ങൂല, പക്ഷെ ഓസന്ന് കേട്ടാ കമഴ്ന്നടിച്ചങ്ങ് വീഴും. അതിപ്പോ ചായ ആണെങ്കിലും ചാരായം ആണെങ്കിലും
അത് ശരിയാ.
കൊണ്ടുവരുന്നവർക്കെങ്കിലും അത് തോന്നണ്ടേ? ഒരുമാതിരി സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ടീമുമായിട്ട് ഈ ദേവസ്വ സാർക്ക് ഇങ്ങനെ തുടങ്ങിയ.
വിശ്വ, ഞാൻ ഈ ക്ലബിലെ മെമ്പറാ. ഇവരെന്റെ ഗസ്റ്റും. കൃത്യമായ ഗസ്റ്റ് ഫീ അടച്ചിട്ട് എവിടെ ഇരിക്കുന്നത്.
എന്നാലും ഗസ്റ്റുകളെ കൊണ്ടുവരുമ്പോ തരാതരക്കാരെ വേണ്ടേ കൊണ്ടുവരാൻ. ഏതായാലും ഞാൻ നമ്മുടെ സെക്രട്ടറി ഫിലിപ്പോ സാറുമായിട്ടൊന്ന് സംസാരിക്കുന്നുണ്ട്. ഇതുപോലത്തെ അലവലാദികളെ ഇവിടെ കേറ്റണോ വേണ്ടയോ എന്നൊരു തീരുമാനം ഉണ്ടാവണല്ലോ.
ഇവനെന്നും
ഓസിന് കള്ളടിക്കാൻ വരുന്ന സർക്കാർ ഗുമസ്തനാണോ ഇവിടെ വില എന്നൊന്ന് അറിയണല്ലോ.
വിശ്വ, എന്താ നിന്റെ പ്രശ്നം?
സാറ് പ്രശ്നം തീർക്കാൻ ഇറങ്ങിയതാ?
വിശ്വ, നമ്മൾ തമ്മിൽ സിനിമാ പോസ്റ്ററിനും കല്ല് പെൻസിലിനും വേണ്ടി വഴക്കടിച്ചൊരു കാലമുണ്ടായിരുന്നു. അതന്നേരം കഴിഞ്ഞു. ജീവിതം ഒരുപാട് മുന്നോട്ട് പോയില്ലേ?
ഇല്ലടാ, ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ഒന്നാം സ്ഥാനത്ത് കാണുന്ന നിന്നെയാ. പക്ഷെ വിവരമുള്ളവർ പറഞ്ഞിട്ടുണ്ട്, സ്കൂളിലും കോളേജിലും ഷൈൻ ചെയ്യുന്നവരൊക്കെ ജീവിതത്തിൽ ഒന്നും ആവാതെ പോകുന്നു. അത് തെറ്റല്ലാന്ന് നീ തെളിയിച്ചു.
ശരി, ഇപ്പം സമാധാനമായോ?
കുറച്ച് ദേ ഇത്രയും എണ്ണിച്ചുട്ട അപ്പം പോലെ ശമ്പളം വാങ്ങുന്ന ഒരു സർക്കാർ വക പേനയുന്തുകാരനായിട്ട് എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി തന്നല്ലോ ദൈവം. എൻ്റെ ശ്രീപത്മനാഭ, എനിക്ക് തൃപ്തിയായി.
വിശ്വനാഥ, നീ ഇപ്പോഴും കിട്ടാത്ത 1.5 മാർക്കിന് വേണ്ടി വഴക്കടിക്കുന്ന ആ പഴയ സ്കൂൾ കുട്ടി തന്നെയാണ്.
അതേടാ, ആ സ്കൂൾ കുട്ടി ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാ ഞാൻ ഇവിടം വരെ എത്തിപ്പിടിച്ചത്. നിങ്ങൾ രണ്ട് മിടുക്കന്മാരുണ്ടായിരുന്നല്ലോ, എവിടെ മറ്റവൻ? നിന്റെ അന്നത്തെ ബോഡി ഗാർഡ് ഖാലിദ് ദുബായിലോ ഷാർജയിലോ ഏതോ അറബിക്ക് ദാസപ്പണി ചെയ്യുവാന്നാ അവസാനം അറിഞ്ഞത്.
സമ്മതിച്ചു, നീ വലിയ പ്രൊഡ്യൂസർ, പണക്കാരൻ. ഞാനും ഖാലിദും ഒക്കെ ഒന്നിനും കൊള്ളാത്ത ജന്മങ്ങൾ. തീർന്നില്ലേ?
തീർന്നില്ലടാ. എടാ, സ്വപ്നം കാണാൻ പറ്റുമോ നിനക്കൊക്കെ? എൻ്റെ ഇന്നത്തെ സ്റ്റാറ്റസ്, എൻ്റെ പൊസിഷൻ.
ഒരു മനുഷ്യന് സഹിക്കാവുന്ന അപമാനത്തിനൊരു പരിധിയുണ്ട്, ക്ഷമയ്ക്കൊരതിരുണ്ട്. ഞാനൊരു സ്വപ്നം കാണട്ടെ വിശ്വ. ഞാനങ്ങനെ ചെയ്തിട്ടുള്ളപ്പോഴൊക്കെ നീ തോറ്റിട്ടേ ഉള്ളൂ. സ്കൂൾ യുവജനോത്സവത്തിൽ, സ്കൂൾ ഡ്രാമയിൽ, 70s, പരീക്ഷകളിൽ, എല്ലായിടത്തും. ഇന്ന് ഞാനൊരു സ്വപ്നം കണ്ടു തുടങ്ങുക, ഒരു സിനിമാ സ്വപ്നം. ഇന്നേക്ക് 6 മാസം തികയും മുമ്പ് മുല്ലശ്ശേരി മാധവൻകുട്ടി ഒരു സിനിമ എടുത്തിരിക്കും. അത് കാണാൻ നീയും ഉണ്ടാവും. നിനക്കൊരുങ്ങിയിരിക്കാം എൻ്റെ മുന്നിൽ വീണ്ടും തോൽക്കാൻ.
ആ കൊടുക്കാം. മജേട്ടാ ഫോൺ.
ആ
ആ എനിക്കറിയില്ല, ഏതോ ഒരു ശശാങ്കൻ പ്രാവച്ചമ്പലം. ഇതിപ്പോ മൂന്നാമത്തെ തവണയാ. ഉറങ്ങാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
Hello,
Good morning sir. ഞാൻ ശശാങ്കൻ പ്രാവച്ചമ്പലം, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാ.
അതിന്
ഇതൊക്കെയാണ് സാറേ നിമിത്തം നിമിത്തം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സാറ് റിജൻസി ക്ലബിൽ വെച്ച് സാറിന്റെ പുതിയ പടം അനൗൺസ് ചെയ്യാനും അതെന്റെ കൂട്ടുകാരൻ കേൾക്കാനും അത് ഞാൻ അറിയാനും അല്ല,
പടം അനൗൺസ് ചെയ്ത?
ഇതൊക്കെ എങ്ങനെ അറിയുന്നു എന്നുള്ളതാണ് മിടുക്കനായ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിന്റെ ലക്ഷണം. അതൊക്കെ പോട്ടെ സാറേ, അപ്പൊ നമുക്കിതൊരു സംഭവമാക്കണം. സംഭവം എന്ന് വെച്ചാൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്.
അല്ല, ഞാനങ്ങനെ
എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാന്നല്ലേ ഇൻഡസ്ട്രിയിൽ, അതിൽ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ സാർ? സാർ ടെൻഷൻ അടിക്കണ്ട, നേരിൽ കാണുമ്പോൾ എല്ലാം കൃത്യമായിട്ട് പറയാം. ഓക്കെ കേട്ടോ സാറേ, ചിലർ പറയും സിനിമ ഒരു കലയാണെന്ന്, ചിലർ പറയും സിനിമ സാങ്കേതികത, അതായത് ടെക്നോളജിയാണെന്ന്. എന്നാൽ ഞാൻ പറയുന്നു സിനിമ വെറും കച്ചവടമാണ്, വെള്ളം ചേർക്കാത്ത ഉഗ്രം കച്ചവടം.
അല്ല ശശാങ്ക, ഞാൻ ഈ ഏജീസ് ഓഫീസിൽ വേറൊരു
സാർ എന്താണെന്നോ ആരാണെന്നോ അല്ല ഇവിടെ വിഷയം. സിനിമ ഇങ്ങനെയാ. നമുക്ക് സിനിമ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. സിനിമക്ക് നമ്മളെ ആവശ്യമുള്ളപ്പോ സിനിമ നമ്മളെ വിളിക്കും.
അപ്പോഴേ ശശാങ്ക, ഇതിൻ്റെ ഒരു ബിസിനസ് സൈഡ് അതെങ്ങനാ?
സിമ്പിൾ അല്ലേ സാറേ? നമ്മുടെ ഉദിച്ചുയർന്ന താരം പ്രതാപ് കുമാറിന്റെ ഡേറ്റ് കയ്യിലുണ്ടെന്ന് അറിഞ്ഞാൽ ചാനലുകാർ ക്യൂ നിൽക്കും സാറ്റലൈറ്റിന് വേണ്ടി.
സാറ്റലൈറ്റ് ശരിക്കും എന്താ ഈ സാറ്റലൈറ്റ്?
ആ സിമ്പിൾ അല്ലേ? നമ്മുടെ പടം ടി വിയിൽ കാണിക്കാനുള്ള അവകാശം ചാനലുകാർ വാങ്ങുന്നു, അതിന് നമുക്ക് പണം തരുന്നു, അത് മുൻകൂറായിട്ട്.
ആ, അത് കൊള്ളാലോളയാ.
എന്നാൽ എത്ര കിട്ടും കയ്യിൽ?
അതിപ്പോ നമ്മുടെ പ്രതാപനാണെങ്കിൽ സാറ്റലൈറ്റ് മാത്രം 1.15, 1 കോടി 15 ലക്ഷം രൂപ.
അല്ല, ഈ പ്രതാപ് കുമാർ എന്ന് പറയുമ്പോ
വളർന്നു വരുന്ന താരസൂര്യനല്ലേ, പൊന്നും വിലയല്ലേ ഡേറ്റിന്. പക്ഷെ എന്റെ കയ്യിലൊരു ഡയറക്ടറുണ്ട്, പുള്ളിയുടെ കയ്യിൽ പ്രതാപന്റെ ഡേറ്റും ഉണ്ട്.
ഓ,
അയാളെ വരുത്താം, സാറ് കഥ കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക്.
ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ മാധവേട്ട? ഒരു സിനിമ എടുക്കണമെങ്കിൽ കാശ് എത്ര വേണം?
എന്തിന് എടി, എന്തിന് എടി? പ്രതാപ് കുമാറാണ് അഭിനയിക്കുന്നതെങ്കിൽ 1 കോടി 15 സാറ്റലൈറ്റ്, 1 കോടി 15 ലക്ഷം രൂപ. അതും പടം തുടങ്ങുമ്പോൾ മുൻകൂറായിട്ട് കയ്യിലൊടുങ്ങി വെച്ച് തരും. പിന്നെ audio right, video right, distribution. എടി, നമ്മുടെ പ്രതാപ് കുമാറിന് നല്ല മാർക്കറ്റാ.
നമ്മുടെ പ്രതാപം?
നമ്മുടെ പ്രതാപ് എന്ന് പറഞ്ഞാൽ പ്രതാപ് കുമാർ.
മഞ്ചേട്ടാ, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. സിനിമ ഏതായാലും നമുക്ക് പറഞ്ഞിട്ടില്ല.
എന്നാ ആരാ പറഞ്ഞത്? ഇവനെ മുല്ലശ്ശേരി ഭാസ്കരൻ നായരുടെ മകനാ. ഒരു സിനിമയൊക്കെ മുല്ലശ്ശേരിക്കാർ വിചാരിച്ചാലും നടക്കും.
അല്ലമ്മേ, അത്
നീ ഒന്നും പറയണ്ട. അമ്മ എതിര് പറയുമെന്ന് പേടിച്ചിട്ടാണെങ്കിൽ ആ പേടി വേണ്ട കേട്ടോ. ഇതാ മോനെ നിന്റെ വഴി. ആ വിറകുവര രാഘവന്റെ മോനേക്കാളും എന്തുകൊണ്ടും കേമൻ എന്റെ മോൻ തന്നെയാ. നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോടാ.
അപ്പൊ എങ്ങനെ ഒരു തീരുമാനമായല്ലോ. ഞാനൊന്നും മിണ്ടുന്നില്ലേ?
ആഹാ,
കണ്ടോ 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 അവളുടെ അടവ് കണ്ടോ? ഞാൻ പറയാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു.
ഇവളാ താലൂക്ക് വിഴുങ്ങിയുടെ മോളല്ലേ, കള്ളത്തരം രക്തത്തിൽ കാണാതിരിക്കൂ.
പോടാ മഹാഭാബി, പുണ്യം ചെയ്യണം ഇക്കാലത്ത് ഇങ്ങനൊരു പെണ്ണിനെ ഭാര്യയായിട്ട് കിട്ടാൻ. അവൻ്റെ ഒരു
അയ്യേ, നിങ്ങൾ അമ്മായിയമ്മയും മരുമോൾ എപ്പോഴും കുലാനാണ്. എടി, നീ TV സീരിയലൊന്നും കാണാറില്ലേ? അമ്മായിയമ്മയുടെ തലമണ്ട അടിച്ച് പൊട്ടിക്കുന്ന മരുമോള്, മരുമോളുടെ കയ്യിൽ തീ വെച്ച് പൊള്ളിക്കുന്ന അമ്മായിയമ്മ, അങ്ങനെ എന്തെല്ലാം രസകരമായ കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ.
പിന്നെ
ഇതൊരുമാതിരി അടയും ചക്കരും പോലെ എപ്പോഴും. പോറാട്ടാ.
എന്നെ ബോറടിച്ചു തുടങ്ങിയോ?
അയ്യോ, ഇനി എനിക്ക് ബോറടിക്കൂ? നീ എൻ്റെ കാഞ്ചന സീതയല്ലേ. അച്ഛാ, അറിയാലോ, ഒരു ഐഡിയ ഇല്ലാത്തൊരു കാര്യത്തിന് ഇറങ്ങി തിരിക്കുക, വീണ്ടും പിച്ച വെച്ച് നടക്കുക. വീഴാന്നൊന്നും തോന്നുകയാണെങ്കിൽ ഒന്ന് താങ്ങി പിടിച്ചോണേ.